Welcome back to your YouTube channel Bharath and Bhagya officials. പുതിയൊരു വീഡിയോയിലേക്ക് എല്ലാവർക്കും സ്വാഗതം. ഇന്ന് നമ്മുടെ ചെട്ടുകുളങ്ങരയുടെ നമ്മുടെ ചെട്ടുകുളങ്ങര അമ്മയുടെ കുംഭഭരണിയാണ്. ഇന്ന് എല്ലാ വീടുകളിലും, ചെട്ടുകുളങ്ങരയിലുള്ള എല്ലാ വീടുകളിലും ഉള്ളൊരു മെയിൻ ഒരു വിഭവമാണ് കൊഞ്ചും മാങ്ങ. അമ്മയുടെ ഇഷ്ട വഴിപാടായ കൊഞ്ചും മാങ്ങയെ പറ്റിയുള്ള ആ ഒരു പ്രത്യേകത എന്താണെന്നുള്ളത് ഈ വീഡിയോയുടെ അവസാനം വരെ കാണുക. അതിനകത്ത് ഏറ്റവും അവസാനം അതിൻ്റെ ഐതിഹ്യം നമ്മൾ പറയുന്നുണ്ട്. അതിൻ്റെ ഇൻഗ്രീഡിയൻസിലേക്ക് കടക്കാം. കൊഞ്ച് ഇവിടെ വറുത്ത് പൊടിച്ചു വെച്ച കൊഞ്ചാണ്. നാല് ടേബിൾ സ്പൂൺ കൊഞ്ചാണ് നമ്മളിവിടെ എടുത്തിരിക്കുന്നത്. ഇത് കഴുകി വെച്ചിരിക്കുകയാണ് കൊഞ്ച്. അതിൻ്റെ തലയും വാലും എല്ലാം കളഞ്ഞ് ഉള്ളൊരു കൊഞ്ചാണ് ഇവിടെ എടുത്തു വെച്ചിരിക്കുന്നത്. പിന്നെ മാങ്ങ, മാങ്ങ ഒരു മാങ്ങയാണ് വെച്ചിരിക്കുന്നത്, നീളത്തിൽ അരിഞ്ഞ മാങ്ങ. ഒരു മുരിങ്ങയ്ക്ക, രണ്ട് പച്ചമുളക്, രണ്ട് മൂന്ന് മൂന്ന് നാല് ഉള്ളി, ആവശ്യത്തിന് കറിവേപ്പില, അര തേങ്ങ തേങ്ങ ചിരുകിയത്, രണ്ട് ടേബിൾ സ്പൂൺ മുളക് പൊടി, പകുതി മല്ലിപ്പൊടി, ആവശ്യത്തിന് മഞ്ഞൾപ്പൊടി, പിന്നെ ആവശ്യത്തിന് ഉപ്പ്. ഇങ്ങനെയാണ് ഇൻഗ്രീഡിയൻസ് നമ്മളിവിടെ എടുത്തു വെച്ചിരിക്കുന്നത്. അങ്ങനെ നമ്മൾ ജാറിനകത്തോട്ട് തേങ്ങ ചിരുകിയത്, കൊച്ചുള്ളി, മുളക് പൊടി, നമ്മൾ എടുത്തു വെച്ച ഇൻഗ്രീഡിയൻസ് എല്ലാം, മുളക് പൊടിയും മല്ലിപ്പൊടി, മഞ്ഞൾപ്പൊടി എല്ലാം നമ്മൾ തേങ്ങ ജാറിനകത്തോട്ട് എടുത്ത് വെച്ചിട്ടുണ്ട്. അതിനി നല്ല ഒരുവിധം അരയും, നമ്മൾ ഒരുവിധം അരച്ചാണ് നമ്മളത് ഇതിനകത്തോട്ട് ചേർക്കുന്നത്. അപ്പം നമുക്കിത് അരച്ചിട്ട് വരാം. നമ്മൾ അരപ്പ് അരച്ചിട്ടുണ്ട്. ഒരു മീഡിയം ലെവലിൽ നമ്മുടെ അരപ്പ് വേണം. കാരണം ചിലവർ പക്ഷേ ഇത്രയും മീഡിയം കുറച്ചങ്ങ് അരച്ചെടുക്കത്തേ ഉള്ളൂ. നമ്മളൊരു മീഡിയം ലെവലിൽ അരച്ചിട്ടുണ്ട്. അതിനുശേഷം നമ്മൾ ചട്ടിക്കലത്തിനകത്തോട്ട് കൊഞ്ച് നമ്മൾ വറുത്ത് എല്ലാം കഴുകി വൃത്തിയാക്കി വെച്ചിരിക്കുന്ന കൊഞ്ച് നമ്മൾ ചട്ടിക്കലത്തിലോട്ട് ഇട്ടു. അതിനുശേഷം മാങ്ങ, മുരിങ്ങയ്ക്ക, നമ്മൾ കറിവേപ്പില എല്ലാം, പച്ചമുളക് ഇതെല്ലാം നമ്മൾ ചട്ടിക്കലത്തിനകത്തോട്ടിട്ടതിന് ശേഷം അരപ്പ് അരപ്പ് അതിനകത്തോട്ട് ഒഴിക്കുക. അരപ്പ് അരപ്പൊഴിച്ചു. പിന്നെ ആവശ്യത്തിന് ഉപ്പ്, ഇതിച്ചിരി നമ്മൾ വെള്ളവും കൂടെ ഒഴിച്ചിട്ട് ഇട ഇടാം. അതെന്നിട്ട് ശേഷം ഉപ്പൂടെ ഇട്ടിട്ട് ഇത് നമ്മൾ ഇതെല്ലാം ഡൈല്യൂട്ട് ചെയ്തിട്ടാണ് നമ്മൾ അടുപ്പത്തോട്ട് വെക്കുന്നത്. ഇത് ശരിക്കും അന്നത്തെ ദിവസം എല്ലാവരും വിചാരിക്കും എന്താണ് ഇതൊരു ഒരു വെജ് ഒരു കുംഭഭരണി എന്ന് പറഞ്ഞ ഒരു സ്പെഷ്യൽ ദിവസമാണ് നമുക്കിവിടെ ചെട്ടുളങ്ങരക്കാർക്ക്. അന്ന് ഇവിടെ ഒരു നോൺ വെജ് വിഭവം എന്താണെന്ന് നമ്മളെല്ലാവരും ചിന്തിക്കുന്ന ഒരു കാര്യമാണ്. ശരിക്കും ഇതിൻ്റെ ഒരു ഐതിഹ്യം നമ്മൾ ഇതിൻ്റെ അവസാനം വരെ നിങ്ങളെല്ലാം ഈ വീഡിയോ വാച്ച് ചെയ്യുക. ഐതിഹ്യത്തെപ്പറ്റി നമ്മൾ അവസാനം പറയുന്നതാണ്. ഇതെല്ലാം നമ്മൾ ഡൈല്യൂട്ട് ചെയ്ത് നമ്മളിതൊത്തിരി വറ്റിക്കത്തില്ല, നമ്മളൊരു മീഡിയം പരുവത്തിലിത് നമ്മൾ വാങ്ങിയെടുക്കുന്നതാണ്. കത്തിച്ച് എല്ലാം ഡൈല്യൂട്ട് ചെയ്തെല്ലാം നമ്മളിത് വെച്ചിട്ടുണ്ട്. ഇത് ഹൈ ഫ്ലെയിമിലാണ് നമ്മൾ ഇതിടുന്നത്. ഹൈ ഫ്ലെയിമിലിട്ട് ഇതൊന്നൊരു തിള നല്ലതായിട്ട് തിളച്ച്, നമ്മളിത് ഒത്തിരി ഇത് വറ്റിക്കത്തില്ല, നന്നായിട്ട് തിളയ്ക്കും. തിളച്ചതിന് ശേഷം നമ്മളിച്ചിരി പച്ച വെളിച്ചെണ്ണയും കറിവേപ്പിലയും കൂടി ഇട്ടാണ് ഇത് റെഡിയാക്കുന്നത്.
അപ്പം ഇതിവിടെ തിളച്ച് വന്നിട്ടുണ്ട്. നമ്മൾ ഹൈ ഫ്ലെയിമിലാണ് ഇട്ടേക്കുന്നത്.
പറയണ്ട പറയണ്ട, ഇത് ഞാൻ ഫാസ്റ്റിൽ ഇട്ടോളാം.
ഇനി നമ്മളിത് കറക്റ്റ് നമ്മളിതൊന്ന് ടേസ്റ്റ് ചെയ്ത് നോക്കണം. നമ്മുടെ ഇന്നത്തെ കൊഞ്ചും മാങ്ങ ഇവിടെ റെഡി ആയിരിക്കുകയാണ്. കുംഭഭരണി നാളിലെ സ്പെഷ്യൽ വഴിപാടായ അല്ലെങ്കിൽ അമ്മയുടെ ഇഷ്ട വിഭവമായ കൊഞ്ചുമാങ്ങ ഇവിടെ റെഡിയായിരിക്കുകയാണ്. നിങ്ങളെല്ലാം ഇത് ട്രൈ ചെയ്ത് നോക്കുക. എല്ലാവർക്കും ഇഷ്ടപ്പെടുന്നൊരു വിഭവം തന്നെയാണ് കൊഞ്ചും മാങ്ങ. നമ്മളിത് ഇനി വാങ്ങി വെക്കാൻ പോവുകയാണ്. ഗ്യാസ് ഓഫ് ചെയ്ത് നമ്മളിത് വാങ്ങി വെച്ച് ഇതടച്ച് വെക്കുകയാണ്.
ഇനിയും നമുക്ക് അമ്മയുടെ ഇഷ്ട വഴിപാടായ കൊഞ്ചുമാങ്ങയുടെ ഐതിഹ്യത്തിലേക്ക് പോകാം. വളരെ പണ്ട് കാലത്ത് ഒരമ്മ കുംഭഭരണി നാളിൽ തൻ്റെ മറ്റു വിഭവങ്ങളെല്ലാം തയ്യാറാക്കിയതിന് ശേഷം കൊഞ്ചുമാങ്ങ അടുപ്പിൽ വെച്ചപ്പോഴാണ് കുത്തിയോട്ട് ഘോഷയാത്ര പോകുന്നത് കണ്ടത്. അമ്മയ്ക്ക് ഘോഷയാത്ര കാണുവാൻ പോവുകയും വേണം, അടുപ്പിൽ കൊഞ്ചുമാങ്ങയും. അമ്മ രണ്ടും കൽപ്പിച്ച് ഘോഷയാത്ര പോകുന്നതിന് മുൻപ് എൻ്റെ ചെട്ടികുളങ്ങര അമ്മേ, എൻ്റെ കൊഞ്ചുമാങ്ങ കാത്തോണേ എന്ന് പറഞ്ഞിട്ടാണ് അമ്മ ഘോഷയാത്രയ്ക്ക് പോയത്. ഘോഷയാത്രയ്ക്ക് പോയി കണ്ട് സന്തോഷിച്ച് നിൽക്കുമ്പോഴാണ് അമ്മ ഓർത്തത്, തൻ്റെ കൊഞ്ചുമാങ്ങ അടുപ്പിലാണല്ലോ, എല്ലാം അടുക്കി പിടിച്ച് കാണും. അങ്ങനെ ആ അമ്മ അവിടെ നിന്ന് വിഷമത്തിൽ ഓടി വന്നു. പക്ഷേ അതിശയമെന്ന് പറയട്ടെ, താൻ അടുപ്പിൽ വെച്ചിട്ട് പോയ കൊഞ്ചുമാങ്ങ പാകമായി അടുപ്പിൽ നിന്ന് ഇറക്കി വെച്ചിരിക്കുന്നു. പുറമെ ഇല വെച്ച് മൂടി, ഇലയിന്മേൽ മുകളിൽ കുറച്ച് പുഷ്പങ്ങളും. അങ്ങനെ വാങ്ങി വെക്കാൻ വീട്ടിൽ മറ്റാരും ഇല്ല താനും. അപ്പോൾ ഇതെങ്ങനെ സംഭവിച്ചു? അപ്പോൾ ഒരു അശരീരി മുഴങ്ങി, നീ എന്നെ ഏൽപ്പിച്ചിട്ടല്ലേ പോയത് എന്ന്. അപ്പോൾ അമ്മയ്ക്ക് മനസ്സിലായി, ചെട്ടികുളങ്ങരമ്മ തന്നെയാണ് തൻ്റെ കൊഞ്ചുമാങ്ങ അടുക്കി പിടിക്കാതെ വാങ്ങി വെച്ചിരിക്കുന്നതെന്ന്. അങ്ങനെ ഒരമ്മയിൽ നിന്ന് നിരവധി അമ്മമാരുടെ അടുക്കളയിൽ കുംഭഭരണി നാളിൽ അമ്മയുടെ ഇഷ്ട വഴിപാടായ കൊഞ്ചുമാങ്ങ എത്തി. അങ്ങനെ അതാണ് കൊഞ്ചുമാങ്ങയും ചെട്ടികുളങ്ങര കുംഭഭരണിയും.